ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. സങ്കീർത്തനം നാൽപ്പത്തി ആറ് പത്ത്. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന, തിരുസഭയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന എല്ലാവരും തിരുസഭ അഭിമുഖീകരിക്കുന്നതായ രണ്ട് വലിയ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധമുള്ളവരാണ്. ഒന്ന്, ലോകത്തെ ആയുധത്തിലൂടെ കീഴടക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന ഇസ്ലാമിൻ്റെ മുന്നേറ്റം. രണ്ടാമതായി, സഭയുടെ ഉള്ളിൽ തന്നെ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ലൗകിക ആധ്യാത്മികത അല്ലെങ്കിൽ സെക്കുലറൈസേഷൻ. ലൗകിക ആധ്യാത്മികത എന്നുള്ളത് എൻ്റെ പദമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പ ദെസിദേരിയ ദെസിദരാവി എന്ന തൻ്റെ അപ്പസ്തോലിക കത്തിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. സെക്കുലർ സ്പിരിച്വാലിറ്റി എന്ന് പറയാം. ഈ ലൗകിക ആധ്യാത്മികത സഭയുടെ ഉറവിടവും കേന്ദ്രവും ലക്ഷ്യവുമായ പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ആരാധനാ ക്രമത്തിലേക്ക് കടന്നു വന്നപ്പോൾ സഭയെ നശിപ്പിക്കുന്നവർ സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെയായിപ്പോയി. ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളിലൂടെ ആഗോള സഭ കടന്നു പോകുമ്പോൾ സീറോ മലബാർ സഭ മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപത മാത്രമല്ല, ആഗോള സഭ കടന്നു പോകുമ്പോൾ അതിന് ഉത്തരം കണ്ടെത്താൻ ഇവിടെ പരിശ്രമിക്കുകയാണ്. മണിക്കൂറുകളെടുത്ത് പറയേണ്ട വിഷയം പത്ത് മിനിറ്റിനുള്ളിൽ ചുരുക്കാൻ ഞാൻ പരിശ്രമിക്കുകയാണ്. ആരാധനാക്രമം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയും ഓരോ അച്ഛനും അവിടെയുള്ള ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിന്താഗതികൾക്കനുസരിച്ച് ചെയ്തു കൂട്ടുന്നതല്ല. ആരാധനാക്രമം എന്ന് പറയുന്നത് സ്വർഗത്തിലെ ആരാധനയിലേക്ക് നമ്മൾ ഉൾച്ചേരുന്നതാണ്. അതിന് എന്താണ് സ്വർഗത്തിലെ ആരാധന? ഐസിയാസ് പ്രവാചകന്റെ ദർശനവും വെളിപാടിന്റെ പുസ്തകവും വിശുദ്ധരുടെ അനുഭവവും മരിച്ച് അധികം താമസിയാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന വ്യക്തികളുടെ സാന്നിധ്യവും എല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ സ്വർഗം എന്ന് പറയുന്നത് പ്രകാശമായ ദൈവത്തെ സ്തുതിക്കുന്ന, ആരാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഭൂമിയിലെ ആരാധനാക്രമം എന്ന് പറയുന്നത് ഈ ആരാധനയോട് നമ്മൾ ചേരുന്നതാണ്.
എന്തുകൊണ്ട് അത് പറയുന്നു? കാരണം ദൈവം തന്റെ അനന്തമായ സൃഷ്ടികർമ്മത്തിൽ ആഗ്രഹിച്ചത് സ്വർഗീയമായ ആരാധന ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. അല്ല, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സ്വർഗം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവനും ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ സ്വർഗീയ ആരാധന പ്രകടമാക്കപ്പെടുന്ന യാഥാർത്ഥ്യമാണ് ഈ പ്രപഞ്ചം. എങ്ങനെ? പ്രപഞ്ചത്തിൽ ദൈവം നൽകിയിട്ടുള്ള നിയമങ്ങൾക്കനുസരിച്ച് നക്ഷത്രവ്യൂഹങ്ങളും ഗാലക്സികളും സൗരയൂഥവും ഭൂമിയും എല്ലാം ചലിച്ചുകൊണ്ട് നിരന്തരം ദൈവത്തെ സ്തുതിക്കുകയാണ്. സസ്യ മൃഗാദികളും അവർക്ക് നൽകപ്പെട്ടിട്ടുള്ള പ്രകൃതി നിയമത്തിനനുസരിച്ച് ദൈവത്തിന്റെ കൽപ്പനകൾ നിറവേറ്റിക്കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. അതോടൊപ്പം ഇതെല്ലാം മനസ്സിലാക്കി സ്വതന്ത്രമായി ബോധപൂർവം ദൈവത്തെ സ്തുതിക്കുന്ന ഒരു യാഥാർത്ഥ്യം ദൈവം സ്വപ്നം കണ്ടു. അതുകൊണ്ട് ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് അവിടുന്ന് ജന്മം നൽകി. ലക്ഷ്യമതാണ്. പക്ഷേ പിശാചിനാൽ പ്രലോഭിക്കപ്പെട്ടുകൊണ്ട് സ്വർഗത്തിലെ പിശാച് ചെയ്ത അതേ പാപത്തിലേക്ക് മനുഷ്യനെയും വലിച്ചിഴച്ചു. സ്വർഗത്തിലെ മാലാഖമാര് ദൈവത്തിന് അർഹമായ മഹത്വം നൽകാൻ തയ്യാറാകാതെ വന്നപ്പോൾ അവർ പിശാചുക്കളായി മാറി. അതേ തെറ്റിലേക്ക് തന്നെയാണ് ആദ്യ മാതാപിതാക്കളെ പിശാച് നയിച്ചതും. വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ കനി ഭക്ഷിക്കുക, നീ ദൈവത്തെ പോലെയാകും, ദൈവത്തെ ആരാധിക്കേണ്ട കാര്യമില്ല. ആ പ്രലോഭനത്തിൽ വീണുപോയപ്പോൾ മനുഷ്യനെ രക്ഷിച്ച് ദൈവത്തിന്റെ അനന്തമായ രക്ഷാകര പദ്ധതി യാഥാർത്ഥ്യമാകുവാൻ ദൈവം തന്നെ മനുഷ്യനായി അവതരിച്ചു. ആ സ്വർഗീയ ആരാധന ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുന്നതിന് വേണ്ടി അതിനാണ് ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചത്. അങ്ങനെ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചപ്പോൾ ഈ ആരാധന സ്ഥാപിക്കുന്നതിന് വേണ്ടി ദൈവം നൂറ്റാണ്ടുകളിലൂടെ ഇസ്രായേൽ ജനത്തെ പ്രത്യേകമായിട്ട് അതിനുവേണ്ടി പരിശീലിപ്പിച്ചു. ദൈവത്തിന് അബദ്ധം പറ്റിയിട്ട് യഹൂദനായിട്ട് ജനിച്ചു പോയതല്ല, മറിച്ച് സ്വർഗീയ ആരാധന പരിശുദ്ധ കുർബാനയിലൂടെ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുന്നതിന് വേണ്ടി ദൈവം നൂറ്റാണ്ടുകളിലൂടെ അബ്രാഹത്തിലൂടെ ഇസ്രായേൽ ജനത്തിന് ജന്മം നൽകി, മോശയിലൂടെ പെസഹ ആചരിക്കാൻ പറഞ്ഞ് വാഗ്ദാന പേടകവും നൽകി. പോരാ, മോശയിലൂടെ ദൈവം ധൂപപീഠവും ദീപപീഠവും ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു.
തിരുവസ്ത്രങ്ങൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു, പൗരോഹിത്യം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു, പല രീതികളിലുള്ള ബലി അർപ്പണങ്ങൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു. നിരന്തര ബലി, സമാധാന ബലി, പ്രായശ്ചിത്ത ബലി, സമാഗമ കൂടാരം വേണമെന്ന് ആവശ്യപ്പെട്ടു, വാഗ്ദാന പേടകം വേണമെന്ന് ആവശ്യപ്പെട്ടു. അതൊക്കെ പിന്നീട് രാജാക്കന്മാരുടെ കാലഘട്ടങ്ങളിലാണ് ജെറുസലേമിൽ നിറവേറപ്പെട്ടത്. സമയത്തിന്റെ പൂർണ്ണതയിൽ ദൈവം മനുഷ്യനായി അവതരിച്ചത്, ലോകത്തിന്റെ പാപം വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി മിശിഹ അവതരിച്ചത് സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമായി തീരുന്നതിന് വേണ്ടിയാണ്. അതിനുവേണ്ടി അവൻ തിരുവചനങ്ങൾക്കനുസരിച്ച് ബലി അർപ്പിച്ചു. പുരോഹിതരും പട്ടാളക്കാരും ഈശോയെ ക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊന്നതല്ല ഗാഗുൽത്തായിൽ ബലിയർപ്പണമെന്ന് നമുക്കറിയാം. ആ ബലിയർപ്പണം നമ്മൾക്ക് ദാനമായിട്ട് നൽകിക്കൊണ്ട്, അത് ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും ആത്മാവിലും സത്യത്തിലൂടെയുള്ള യഥാർത്ഥ ആരാധന അർപ്പിക്കുവാൻ ദൈവം സഭയ്ക്ക് അധികാരം നൽകി. സഭ എന്ന് പറയുമ്പോൾ അത് ഈശോയുടെ തുടർച്ചയാണ്, കൂദാശയാണ്, അടയാളമാണ്. അതെ, ദൈവം പരിശുദ്ധ കുർബാനയാകാൻ വേണ്ടി വന്നവനാണ്. പക്ഷെ ആ കുർബാന സഭയിൽ നൂറ്റാണ്ടുകളിലൂടെയാണ് വളർന്നു വന്നത്. അത് അടിസ്ഥാനപരമായി എന്താണ്? സ്വർഗീയ ആരാധനയാണ്. നൂറ്റാണ്ടുകളിലൂടെ സഭയിൽ വ്യത്യസ്തമായ ആരാധനാ ക്രമങ്ങൾ വളർന്നു വന്നു, വ്യത്യസ്ത രീതികളുണ്ടായി. എന്തുകൊണ്ടാണ്? സാംസ്കാരിക അനുരൂപണത്തിലൂടെ നൂറ്റാണ്ടുകളിലൂടെ സഭയിൽ സംഭവിച്ച സാംസ്കാരിക അനുരൂപണത്തിന്റെ തെളിവുകളാണ് ആറ് പ്രധാനപ്പെട്ട റീത്തുകൾ. ആറ് റീത്തുകൾക്ക് ഉപവിഭാഗങ്ങളുണ്ട്. അങ്ങനെ ഏകദേശം ഇരുപത്തിനാല് റീത്തുകളുണ്ട്. അത് നൂറ്റാണ്ടുകളിലൂടെ സഭയിൽ വളർന്നു വന്ന സാംസ്കാരിക അനുരൂപണത്തിന്റെ തെളിവുകളാണ്. ഈ ആരാധനക്രമങ്ങളെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിലെ സ്വർഗീയ ആരാധനയിലെ പങ്കുകൊള്ളുന്ന യാഥാർത്ഥ്യം എന്ന നിലയ്ക്ക് പുരോഹിതൻ സമ്പൂർണമായും അൾത്താരയിലേക്ക് തിരിഞ്ഞും അർപ്പിച്ചിരുന്നു. ബലിയാണ് അർപ്പിച്ചിരുന്നത് പിതാവിന്. പക്ഷേ അറുപതുകൾക്ക് ശേഷം, അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ് എന്നും പറയാം, അറുപതുകൾക്ക് ശേഷം ലത്തീൻ സഭയിൽ പ്രത്യേകമായി സീറോ മലബാർ സഭയിൽ ആരാധിക്കുക, പരിശുദ്ധ തത്വത്തിന് ആരാധന അർപ്പിക്കുക, സ്വർഗീയ ആരാധനയിലേക്ക് പ്രവേശിക്കുക തുടങ്ങിയ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ആശയം നഷ്ടപ്പെട്ടു പോയി. എങ്ങനെയെന്ന് ചോദിച്ചാൽ, പതിനഞ്ചാം നൂറ്റാണ്ടിലുണ്ടായ പെന്തക്കുസ്ത വിഭാഗം അവർ ബലി ആവർത്തിക്കപ്പെടേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് ഈശോ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ബലി ആവർത്തിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. കൗദാശിക ഭാവത്തെ നിഷേധിച്ചു, കൂദാശകളെ ഇല്ലാതാക്കി. അങ്ങനെ പരിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ സെഹിയോനോട്ടിശാലിൽ ഈശോ കുർബാന സ്ഥാപിച്ച ആ കർമ്മത്തിന് മാത്രം ചുരുക്കിക്കൊണ്ട് ഇത് ഒരു വിരുന്ന് മാത്രമാണെന്ന് പഠിപ്പിച്ചു.
ഈ ചിന്താഗതി യൂറോപ്യൻ സഭയിൽ പ്രത്യേകമായിട്ട് ശക്തമായിട്ട് വളർന്നു വന്നപ്പോൾ രണ്ട് ലോകമഹായുദ്ധങ്ങളിലൂടെ തകർന്നു തരിപ്പണമായ യൂറോപ്പിനെ പുനരുദ്ധരിക്കുവാനായി രണ്ടാം വത്തിക്കാൻ കൗൺസിലിലൂടെ പരിശുദ്ധാരൂപി പരിശ്രമിക്കുകയായിരുന്നു. അതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രത്യേകമായി ആരാധനാക്രമത്തിലൂടെയുള്ള ആത്മീയ നവീകരണത്തെ സ്വപ്നം കണ്ടു. ശ്രദ്ധിക്കുക, ആരാധനാക്രമത്തിലൂടെയുള്ള ആത്മീയ നവീകരണം എന്ന് പറഞ്ഞാൽ ആരാധനാക്രമം ബോധപൂർവം അർത്ഥം മനസ്സിലാക്കി അനുഷ്ഠിക്കുക. പക്ഷെ എങ്ങനെയോ ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ആരാധനാക്രമത്തിലൂടെയുള്ള ആത്മീയ നവീകരണം എന്നുള്ളതിനേക്കാൾ കൂടുതലായി സഭയിൽ സംഭവിച്ചു പോയത് ആരാധനാക്രമങ്ങളെ മാറ്റിത്തിരിച്ച് പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതി അനുസരിച്ചുള്ള കുർബാനക്രമത്തിലേക്ക് സഭ വന്നുപോയി. അത് പ്രത്യേകിച്ച് സംഭവിച്ചത് ലത്തീൻ സഭയിലും സീറോ മലബാർ സഭയിലുമാണ്. അങ്ങനെ ജനാഭിമുഖ ബലി ബലിയർപ്പണം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചിന്താഗതി അല്ലായിരുന്നുവെങ്കിലും ഒരിടത്ത് പോലും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ജനാഭിമുഖ ബലിയർപ്പണത്തെക്കുറിച്ച് സംസാരിച്ചില്ലെങ്കിലും എക്യുമെനിക്കൽ കൗൺസിലാണ് എന്ന പേരിൽ, എക്യുമെനിസത്തിന്റെ പേരിൽ പ്രൊട്ടസ്റ്റന്റുകാരെ കൂടി കത്തോലിക്ക തിരുസഭയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ജനാഭിമുഖ ബലിയർപ്പണം ആരംഭിച്ചു. ഇക്കാര്യം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രി ലേഖനത്തിൽ പത്താമത്തെ നമ്പറിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് എക്യുമെനിസത്തിന്റെ പേരിലാണ് ജനാഭിമുഖ ബലിയർപ്പണം തുടങ്ങിയതെങ്കിലും ബലിപീഠങ്ങളെ ഇല്ലാതാക്കി വചനവേദികളാക്കിയതെങ്കിലും ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ മഹത്വം ഇല്ലാതാക്കിയതെങ്കിലും സഭയ്ക്ക് പരിശുദ്ധ കുർബാനയുടെ മഹത്വം നഷ്ടമായി എന്ന് വ്യക്തമായിട്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ തന്റെ ചാക്രി ലേഖനത്തിലൂടെ ഔദ്യോഗികമായിട്ട് ആഗോള കത്തോലിക്ക സഭയെ പഠിപ്പിക്കുന്നുണ്ട്. ബെനഡിക്ട് മാർപ്പാപ്പയും ഈ പഠനത്തെ തുടരുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ സംഭവിച്ചു പോയത് എന്താണ്? ഈ കാലഘട്ടത്തിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജനാഭിമുഖ ബലിയർപ്പണം അല്ല, ജനാഭിമുഖ സ്നേഹ വിരുന്ന് പ്രാബല്യത്തിൽ വന്നപ്പോൾ യൂറോപ്യൻ സഭയിൽ ഒരുപാട് സന്യസ്തരും പുരോഹിതരും സഭ വിട്ടുപോയി. സ്വർഗമില്ല എന്ന ചിന്താഗതി വന്നപ്പോൾ, കാരണം പരിശുദ്ധ കുർബാന സ്നേഹവിരുന്നല്ല, സ്വർഗീയ വിരുന്നാണ്. സ്വർഗത്തിലുള്ള വിശ്വാസം പല കാരണങ്ങൾ കൊണ്ട് അമിതമായ തെറ്റായ നിരീശ്വരവാദ പരിണാമ സിദ്ധാന്തത്തിലൂടെ, മനഃശാസ്ത്ര ചിന്താഗതികളിലൂടെ, സ്വർഗരാജ്യം ഭൂമിയിലാണെന്നുള്ളതായ ലോകത്തിന്റെ ചിന്താഗതിക്കനുസരിച്ചൊക്കെ വന്നപ്പോൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തകൾ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ സ്വർഗീയ വിരുന്ന് സ്നേഹവിരുന്നായിട്ട് മാറി. മാത്രമല്ല, സംസ്കാരത്തിന്റെ ആഘോഷത്തിന് കൂടുതൽ പ്രാധാന്യം നൽകപ്പെട്ടു. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി പുരോഹിതരും സന്യസ്തരും സഭ വിട്ടുപോയി. ഇന്ന് സീറോ മലബാർ സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ കൊടുങ്കാറ്റ് ഇവിടെ ആഞ്ഞു വീശുകയാണ്.
നമ്മളിവിടെ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം. അറുപതുകൾക്ക് ശേഷം എഴുപതുകളിലും എൺപതുകളിലും പാശ്ചാത്യ സഭ, ലത്തീൻ സഭ അധപതനത്തിലേക്ക് പോയപ്പോൾ എങ്ങനെയെന്ന് ചോദിച്ചാൽ ധാരാളം വൈദികരും സന്യസ്തരും സഭ വിട്ടുപോയിക്കൊണ്ട് ജനാഭിമുഖ ബലിയർപ്പണത്തിലൂടെ പ്രൊട്ടസ്റ്റന്റ് സഭ കൂടുതൽ ശക്തമാവുകയും ചെയ്തു. കാരണം പ്രൊട്ടസ്റ്റന്റ് ശുശ്രൂഷയും പരിശുദ്ധ കുർബാനയും തമ്മിൽ വ്യത്യാസം കണ്ടെത്താൻ സാധിക്കാതെ വന്നു. മാത്രമല്ല, ജനാഭിമുഖ ബലിയർപ്പണത്തിലൂടെ പുരോഹിതൻ ക്രിസ്തുവാണ്, ദൈവമാണ്, ദൈവം മാത്രമാണ്, ക്രിസ്തു മാത്രമാണ് എന്നതിന് അമിത പ്രാധാന്യം കൊടുത്തപ്പോൾ ജനത്തിന്റെ പ്രതിനിധിയായി ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്നവനാണെന്നും പുരോഹിതനും ജനങ്ങളിൽ ഒരുവനാണെന്നും ആ ആശയം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് പുരോഹിതൻ എന്തുമാകാമെന്നായി. പുരോഹിതനാണ് എല്ലാം. ഇടവകയുടെ സാമ്പത്തിക കാര്യങ്ങൾ പോലും നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും വികാരിച്ചന് ഇഷ്ടം പോലെ ആകാം എന്ന ചിന്താഗതി വന്നുപോയി. സിറോ മലബാർ സഭയിലും അറുപതുകൾക്ക് ശേഷം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാറേക്കാട്ടിൽ പിതാവ് ഔദ്യോഗികമായ യാതൊരു അംഗീകാരവുമില്ലാതെ യാതൊരു ചർച്ചയും കൂടാതെ ഇവിടെയും ജനാഭിമുഖ ബലിയർപ്പണം തുടങ്ങി. അങ്ങനെ ഏകദേശം അറുപത് വർഷത്തോളം സിറോ മലബാർ സഭയിലും ഏകദേശം നാല് രീതികളിലുള്ള ബലിയർപ്പണങ്ങൾ ഉണ്ടായി. ചില സ്ഥലങ്ങളിൽ വചനവേദിയുണ്ട്, ചില സ്ഥലങ്ങളിൽ വചനവേദിയില്ല. ചില സ്ഥലങ്ങളിൽ വചനവേദിയിൽ ജനം പുരോഹിതൻ ജനങ്ങൾ തിരിഞ്ഞു നിൽക്കുന്നു. ചില സ്ഥലങ്ങളിൽ പുരോഹിതൻ സമ്പൂർണ്ണമായിട്ടും അൾത്താരയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നു. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തി സിറോ മലബാർ സഭയ്ക്ക് വേണ്ടി ഒരു ആരാധനക്രമം, അത് സിറോ മലബാർ സഭയുടെ എപ്പാർക്കിൽ അസംബ്ലി ആവശ്യപ്പെട്ടു. ധാരാളം ചർച്ചകൾ ആവശ്യപ്പെട്ടു, നടന്നു, പഠനങ്ങൾ നടന്നു. ഓരോ രൂപതകളിലേക്കും ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ടുള്ള ചോദ്യാവലികൾ അയച്ചു കൊടുത്തു. അങ്ങനെ എല്ലാ അഭിപ്രായങ്ങളെയും സ്വാംശീകരിച്ചുകൊണ്ട് സിറോ മലബാർ സഭ ഔദ്യോഗികമായി ഒരു സമവായ കുർബാനയ്ക്ക് രൂപം നൽകി. ഈ സമവായ പരിശുദ്ധ കുർബാനയെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം പ്രാവർത്തികമാക്കാനായിട്ട് സാധിച്ചില്ല. അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി പല ഘട്ടങ്ങളിലൂടെ സഭ കടന്നുപോയി. ഈ അടുത്ത കാലത്ത് തലശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്തായെ പാംപ്ലാനി പിതാവിനെ അതിന്റെ ദൗത്യമേൽപ്പിച്ചു. അങ്ങനെ സഭയുടെ ഔദ്യോഗികമായ സമവായത്തിന് പുറമെ മറ്റൊരു സമവായം കൂടി ഉണ്ടാക്കി വെച്ചു. പക്ഷെ അത് സഭയുടെ ഔദ്യോഗികമായ കുർബാനക്രമത്തെ അംഗീകരിക്കാൻ തയ്യാറില്ലാത്ത വ്യക്തികളുമായിട്ട് മാത്രം ചർച്ച നടത്തിക്കൊണ്ടാണ്.
എന്തായാലും അതിന്റെ ലക്ഷ്യം Ernakulam Angamaly അതിരൂപതയിലും സീറോ മലബാർ സഭയുടെ മെത്രാന്മാർ ഒറ്റസ്വരത്തിലെടുത്ത തീരുമാനത്തെ നടപ്പിൽ വരുത്തുക എന്നതായിരുന്നു. പക്ഷെ ആ ലക്ഷ്യവും പാളി. അതിന്റെ ഏറ്റവും വികൃതമായ തെളിവാണ് ഈ കഴിഞ്ഞ ദിവസം ഉദയംപേരൂർ ദേവാലയത്തിൽ നടന്നത്. സമവായത്തിലൂടെ നൽകപ്പെട്ട നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സഭയുടെ ഔദ്യോഗികമായ കുർബാന നടക്കുന്ന സമയത്ത് ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് തള്ളിക്കയറി വചനവേദികളെ തള്ളി മാറ്റി മദ്ബഹായുടെ മുമ്പിലെ പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചുകൊണ്ടുള്ള തെറ്റായ പ്രവൃത്തികൾ നടന്നു. അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ സന്ദർഭത്തിൽ ഇനി എന്താണ് ഇതിനൊക്കെ ഒരു പരിഹാരം? പരിഹാരം ഒന്ന് മാത്രം. ആഗോള കത്തോലിക്ക സഭ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുമ്പുണ്ടായിരുന്ന ആരാധന ക്രമത്തിലേക്ക്, ആരാധിക്കുന്ന ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിലേക്ക് നോക്കുന്ന മാറ്റത്തിലേക്ക് കടന്നു വന്നേ മതിയാവൂ. അതിന് സീറോ മലബാർ സഭ എടുത്തിരിക്കുന്ന തീരുമാനം മാതൃകയാണെന്ന് ഞാൻ പറയും. എക്യുമെനിസത്തിന്റെ പേരിൽ പ്രൊട്ടസ്റ്റന്റ് സഭയിലേക്ക് മാത്രം നോക്കാതെ ഓർത്തഡോക്സ് സഭകളിലേക്ക് നോക്കിക്കൊണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ആകുമ്പോൾ ആഗോള കത്തോലിക്ക സഭ തിരുസഭയിൽ ഒന്നാകാനായി സീറോ മലബാർ സഭ എടുത്തിരിക്കുന്ന ഔദ്യോഗികമായി എടുത്തിരിക്കുന്ന സമവായ തീരുമാനത്തിലേക്ക് ആഗോള സഭയ്ക്ക് കടന്നു വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പറയും. ആമുഖ ശുശ്രൂഷ, വചന ശുശ്രൂഷ, സമാപന ആശീർവാദം പുരോഹിതൻ ജനങ്ങളെ തിരിഞ്ഞു നടത്തട്ടെ. കൂദാശ ഭാഗം, ബലിയർപ്പണ ഭാഗം പുരോഹിതൻ സ്വർഗത്തിലേക്ക് നോക്കി അർപ്പിക്കട്ടെ. കാരണം അത് ദൈവത്തിനുള്ള ബലിയർപ്പണമാണ്, അത് സ്തോത്രയാഗമാണ്. അങ്ങനെ കത്തോലിക്ക തിരുസഭയുടെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്ന സ്വർഗോന്മുഖതയും ബലിയർപ്പണവും ആരാധന ചൈതന്യമൊക്കെ പരിശുദ്ധ കുർബാനയാകുന്ന പ്രാർത്ഥനയിൽ, അതൊരു പ്രാർത്ഥനയാണ്. പുരോഹിതരും ജനങ്ങളും അഭിമുഖം സംസാരിക്കുന്നതല്ല പരിശുദ്ധ കുർബാന, മറിച്ച് സ്വർഗത്തിലേക്ക് നോക്കി പുരോഹിതരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥിക്കുന്നതാണ്. അതിലേക്ക് കടന്നു വരാൻ സാധിച്ചാൽ ഓർത്തഡോക്സ് സഭകളും ഒരുപക്ഷെ റോമിന്റെ പരമാധികാരത്തെ അംഗീകരിക്കും. ജനാഭിമുഖ ബലിയർപ്പണത്തിൽ മാത്രം നിൽക്കുകയാണെങ്കിൽ ഓർത്തഡോക്സ് സഭകൾ ഇനിയും ആഗോള കത്തോലിക്ക തിരുസഭയുമായി ഐക്യപ്പെടുവാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സഭയുടെ ആരാധനാക്രമ ചരിത്രത്തെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനവും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ എക്യുമെനിസം എന്ന ആശയവും സഭ അതിന്റെ ഉറവിടങ്ങളിലേക്ക് പോകണമെന്ന ആശയവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് സീറോ മലബാർ സഭയുടെ ഔദ്യോഗികമായ സമവായമാകുന്ന ആദ്യഭാഗവും വചന ശുശ്രൂഷയും പുരോഹിത ജനങ്ങളെ തിരിഞ്ഞു നിൽക്കുന്നു, സമാപന ആശീർവാദവും കൂദാശഭാഗം മധുബഹായിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു നവീകരണത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കട്ടെ. ഇവിടെ ഒരു കാര്യം കൂടി ഓർക്കണം. ഇപ്പോൾ ലത്തീൻ സഭയിലും ധാരാളം വിശ്വാസികൾ രണ്ടാമത്തെ വത്തിക്കാൻ കൗൺസിലിന് മുമ്പുണ്ടായിരുന്ന സമ്പൂർണ്ണമായും അൾത്താരിലേക്ക് തിരിഞ്ഞിട്ടുള്ള ആരാധനക്രമം ബലിയർപ്പണം വേണമെന്ന് ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്. അതിന്റെ തെളിവുകൾ കാണാൻ സാധിക്കും, ധാരാളം വീഡിയോകളുണ്ട്. അതുകൊണ്ട് ലത്തീൻ സഭയും അതിന് സംഭവിച്ചു പോയ തെറ്റിനെ തിരുത്താനായിട്ട് പരിശ്രമിക്കുന്ന ഈ സന്ദർഭത്തിൽ സീറോ മലബാർ സഭ എത്രയും വേഗം ഔദ്യോഗികമായ അതിന്റെ സമവായ തീരുമാനത്തിലേക്ക് വരട്ടെ. മെത്രാന്മാർ എല്ലാവരും ഒപ്പിട്ട ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയെ നയിക്കത്തക്ക രീതിയിൽ കഴിവുള്ള ഉത്തരവാദിത്വ ബോധമുള്ള സഭാ നേതൃത്വം ഉണ്ടാകട്ടെ. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ദൈവം ഇടപെടും, ദൈവം പ്രവർത്തിക്കും. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.